അയ്യപ്പൻകോവിൽ ആലടിയിൽ പുലിയെ നാട്ടുകാർ കണ്ടുവെന്ന് പറയുന്ന സ്ഥലത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചു. ആലടി സ്വദേശി നിധിൻ മുരളീധരന്റെ പുരയിടത്തിലാണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിഞ്ഞാൽ കൂട് സ്ഥാപിക്കും. നിലവിൽ കാണുന്ന കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും റേഞ്ച് ഓഫീസർ കെ വി രതീഷ് അറിയിച്ചു.
ആലടി പുളിക്കൽ നിതിന്റെ ഭാര്യ അനുവാണ് ഞായറാഴ്ച രാത്രി ഒൻപതോടെ പുലിയെ കണ്ടത്. ശബ്ദം കേട്ട് ജനൽപ്പാളിയിലൂടെ നോക്കുകയായിരുന്നു. ഈ സമയത്ത് പെരിയാറിന്റെ തീരത്ത് നിന്ന് മലയോര ഹൈവേയിലേക്ക് പുലി കയറുന്നതാണ് കണ്ടത്. നായയെ കടിച്ചു പിടിച്ചിട്ടുണ്ടെന്നും വീട്ടമ്മ പറയുന്നു. ഉടൻ തന്നെ അയൽക്കാർക്ക് ഫോൺ ചെയ്തു. വിവരമറിഞ്ഞ് നാട്ടുകാർ ഓടിക്കൂടി. അപ്പോഴേക്കും കാട് വളർന്നു നിൽക്കുന്ന മലമുകളിലേക്ക് പുലി ഓടി മറഞ്ഞിരുന്നു. വിവരമറിഞ്ഞയുടൻ ഉപ്പുതറ പോലീസും കാഞ്ചിയാറിൽ നിന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. സമീപത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടില്ല. പെരിയാറിന്റെ തീരത്തും വീട്ടമ്മ പുലിയെ കണ്ട ഭാഗങ്ങളിലും ധാരാളം കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് പട്രോളിങ്ങിന് എത്തിയപ്പോഴാണ് ക്യാമറ സ്ഥാപിച്ചത്. വീട്ടമ്മ ഞായറാഴ്ച പുലിയെ കണ്ടുവെന്ന് പറയുന്ന സ്ഥലത്താണ് ക്യാമറ സ്ഥാപിച്ചത്. തുടർച്ചയായി പട്രോളിംഗ് നടത്തുകയും ചെയ്യും.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ആലടി പ്രദേശത്ത് പുലിയിറങ്ങിയെന്ന് പറഞ്ഞ് നാട്ടുകാർ ശരിക്കും പരിഭ്രാന്തിയിലാണ്. ഇന്ന് രാവിലെ ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുകയും റേഞ്ച് ഓഫീസറെ വിളിക്കുകയും അതിന് പ്രകാരം അവരിവിടെ വന്ന് സ്ഥലം പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ക്യാമറ സ്ഥാപിക്കാം എന്ന് നേരെ തന്നെ അവർ പറഞ്ഞിട്ടാണ് പോയത്. എന്നാലിപ്പോൾ ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പുലിയാണോ എന്നുള്ള സംശയത്താലാണ് അത് പുലിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കൂട് വെച്ച് അതിനെ പിടിക്കുന്നതിനുള്ള സംവിധാനം കൂടെ ഫോറസ്റ്റിൽ നിന്ന് ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുള്ളതാണ്.
നിലവിൽ കാണുന്ന കാൽപ്പാടുകൾ പൂച്ചപ്പുലിയുടേതോ കാട്ടുപൂച്ചയുടേതോ ആണെന്നാണ് നിഗമനം. ഇതാരെയും ഉപദ്രവിക്കില്ല. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാനാണ് തേക്കടിയിൽ നിന്നും എത്തിച്ച ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Kumily.